Carlo tv എല്ലാവർക്കും സ്വാഗതം. kothamangalam രൂപതയുടെ ആഭിമുഖ്യത്തിൽ കഴിഞ്ഞ 3 ദിവസമായി മൂവാറ്റുപുഴ നെസ്റ്റിൽ യുവജനങ്ങൾക്കായി എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലി സംഘടിപ്പിക്കുകയുണ്ടായി. വളരെ വിജയകരമായി പൂർത്തിയായ ഈ വർഷത്തെ എപ്പാർക്കിയൽ അസംബ്ലിയിൽ നിന്ന് ഒരുപാട് യുവജനങ്ങളാണ് പങ്കെടുത്തത്. ഏകദേശം 112ഓളം ഇടവകളിൽ നിന്നായി 150-ൽ പരം യുവാക്കളാണ് ഈ വർഷത്തെ എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലിയിൽ പങ്കെടുത്തത്. യുവാക്കളുടെ ആശയങ്ങളുടെ ഒരു സംവാദ വേദിയായി എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലിക്ക് മാറാനായി സാധിച്ചു. സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ നിന്നായി നിരവധി പ്രമുഖരാണ് ഈ വർഷത്തെ എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലിയിൽ പങ്കെടുത്തത്. തീർച്ചയായും ഇതിൽ നിന്ന് ലഭിച്ച ഈ ഊർജം രൂപതയുടെ വരുംകാല പ്രവർത്തനങ്ങൾക്കൊരു മുതൽക്കൂട്ടാകട്ടെ.
2025 മാർച്ച് 7, 8, 9 തീയതികളിലായി മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്റർ സെൻറ്ററിൽ വെച്ച് kothamangalam രൂപതയുടെ യൂത്ത് അസംബ്ലി ഇവിടെ നടത്തപ്പെടുകയാണ്. വരാനിരിക്കുന്ന മഹാജൂബിലിക്കൊരുക്കമായും കടന്നുപോയ എപ്പാർക്കിയൽ അസംബ്ലിയുടെ തീരുമാനപ്രകാരവും ഈ അസംബ്ലി ഇവിടെ നടത്തപ്പെടുമ്പോൾ അതിൻ്റെ പ്രധാന ലക്ഷ്യം യുവജനങ്ങളുടെ വിഭവശേഷി മനസ്സിലാക്കി കൂടുതൽ ഊർജ്ജസ്വലതയോടെ വരുന്ന വർഷങ്ങളിലേക്ക് പ്രവർത്തിക്കാൻ അവരെ ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇത് കടന്നു പോകുക.
യുവജന പങ്കാളിത്തം കൊണ്ട് ശ്രദ്ധേയമായാണ് മൂന്നാം എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലിക്ക് തിരശീല വീണത്. kothamangalam രൂപതയിലെ വിവിധ ഇടവകകളിൽ നിന്നായി 150-ൽ പരം യുവജനങ്ങൾ അസംബ്ലിയിൽ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിലുള്ള സംവാദം, ക്ലാസുകൾ എന്നിവ ഉൾപ്പെടുത്തിയായിരുന്നു മൂന്നാം യൂത്ത് അസംബ്ലി. യുവതയുടെ ആശയങ്ങളുടെ ഒരു പോരാട്ട വേദിയായി മാറുകയായിരുന്നു 3 ദിവസമായി നെസ്റ്റിൽ നടന്നുവന്ന എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലി. യുവജനങ്ങളുടെ വളർച്ചയ്ക്കാവശ്യമായ പ്രവർത്തനങ്ങൾ രൂപീകരിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ വർഷത്തെ യൂത്ത് അസംബ്ലി സംഘടിപ്പിച്ചത്. KCBCയുടെ യുവജന വർഷത്തോടനുബന്ധിച്ചും 2023 നടന്ന രൂപത എപ്പാർക്കിയൽ അസംബ്ലിയിൽ ഉയർന്ന പ്രധാന നിർദ്ദേശങ്ങളിലൊന്നായിരുന്നു യുവാക്കളെ ചേർത്ത് നിർത്തുക എന്ന ആശയം. യൂത്ത് അസംബ്ലിയോടനുബന്ധിച്ച് kothamangalam രൂപതാധ്യക്ഷൻ അഭിവന്ദ്യ mar george madathikkandathil പിതാവ് യുവാക്കളുടെ പുത്തനാശയങ്ങൾ സ്വീകരിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തു. നിരവധി വൈദികരും സന്യസ്തരും എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലിയിൽ പങ്കെടുത്തു. അതോടൊപ്പം രൂപതയിലെ സംരംഭകരെ ആദരിക്കുന്ന ചടങ്ങും യൂത്ത് അസംബ്ലിയോടനുബന്ധിച്ച് നടത്തുകയുണ്ടായി. മൂന്നാം എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലി രൂപതയുടെ വരുംകാല പ്രവർത്തനങ്ങൾക്ക് കൂടുതൽ ഊർജം പകരും.
ക്രൈസ്തവ മൂല്യങ്ങളിൽ അധിഷ്ഠിതമായിട്ട് സാമൂഹികവും രാഷ്ട്രീയവുമായിട്ടുള്ള വിഷയങ്ങളിൽ എപ്രകാരം ഇടപെടണം, ഒരു സമുദായ ബോധത്തോടുകൂടെ ഈ കാലഘട്ടത്തിൽ എപ്രകാരമാണ് മുമ്പോട്ട് പോകേണ്ടത്, വിദ്യാഭ്യാസവും തൊഴിലും സംരംഭകത്വവുമൊക്കെ ഈ കാലഘട്ടത്തിൽ എപ്രകാരമാണ് പ്രസക്തമാകുന്നത്, എപ്രകാരമാണ് ഈ കാലഘട്ടത്തിൽ വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കേണ്ടത്, ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾക്ക് ചോദിക്കുകയും അതിന് ഉത്തരം കണ്ടെത്തുകയും ചെയ്യുകയാണ് ഈ യുവജന കൂട്ടായ്മ. ഇതിനോട് സഹകരിക്കുന്ന എല്ലാ ഇടവകകൾക്കും വികാരിയച്ഛന്മാർക്കും ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സിനും kothamangalam രൂപതയിലെ യുവജന സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാവർക്കും ഏറെ സ്നേഹത്തോടെ നന്ദി പറയുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.